അപ്പൊ CPR കൊടുക്കാൻ നിർബന്ധമായില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഭാഗത്ത് എന്ത് ചെയ്യണം? മുട്ടുകുത്തി നിന്നിട്ട് എന്ത് ചെയ്യണം? ഇയാളെ എയർവേൽ എന്തെങ്കിലും നോക്കണം. ഒന്ന് ജസ്റ്റ് ചിന്ന് ചെയ്യുക അല്ലേ, ഒന്നിച്ചു കൊടുക്കുക.
എയർവേ ചിന്ന് ജസ്റ്റ് പൊന്തിച്ചു കൊടുക്കുക. ആ
എന്നിട്ട് രണ്ട് കാല് എന്നിട്ട് കൈമുട്ടുകൾ വളയാൻ പാടില്ല. നമ്മളെ ശരീരഭാരം കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? അമർത്തേണ്ടത്. അല്ലാന്തല്ല, ശക്തി കൊണ്ടല്ല. ശക്തി കൊണ്ട് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് അധിക നേരം അമർത്താൻ കഴിയില്ല. ഇങ്ങനെ തന്നെ നമുക്ക് അധിക നേരം അമർത്താം. അതിനാണ് നമ്മൾ ഒരാളെ സഹായത്തിന് വിളിക്കുന്നത്. നമ്മൾ ഒരു റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റൗണ്ട് ചെയ്യണമെങ്കിൽ ഒരാൾ വേണം, അല്ലെങ്കിൽ നമ്മൾ മടുത്തു പോകും. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യാ? എത്ര പ്രാവശ്യമാണ് അമർത്താൻ പറഞ്ഞത്?
15.
എല്ലാവരും കൂടി പറയും, ഒരാൾ പറയാം. 30 30 30 രണ്ട് ശ്വാസം. ശ്വാസത്തെ
അല്ല അല്ല, ഒരു ചോദ്യം ചോദിച്ചോട്ടെ ഇതില്?
ഒരു മിനിറ്റിൽ എത്ര, ഒരു മിനിറ്റിൽ എത്ര ചെയ്യണം?
ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ചെയ്യണോ
ഒരു മിനിറ്റിൽ 60 സെക്കൻഡിൽ എത്ര ചെയ്യണം?
പറഞ്ഞ? ഒരു മിനിറ്റിൽ 100 മുതൽ 120 വരെ.
120.
100 മുതൽ 120 വരെ.
ആ റേഷ്യോയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എന്തല്ല, പൾസിലല്ല. 1 2.
നമുക്കിപ്പോ സാധാരണക്കാർക്ക് കംപ്രഷൻ മാത്രം മതി. അത് ഒരു മിനിറ്റിൽ 100 മുതൽ 120 വരെ.
അപ്പൊ അത് ചെയ്യേണ്ട രീതി വെച്ചാല് കേട്ടോ, ഷാഫി ഇപ്പൊ ജീവൻ ഉള്ളതുകൊണ്ട് നമുക്ക് അമർത്താൻ പറ്റില്ല. എത്ര സെന്റി വരെ താണോ? 2 മുതൽ 5 വരെയാണ്. മനസ്സിലായില്ലേ? അപ്പോ അതിന്റെ ഈ അങ്ങനെ നമ്മൾ അങ്ങനെ
2.5 ഇഞ്ച് വരെ. 5 മുതൽ 6 സെന്റിമീറ്റർ വരെ, 2 മുതൽ 2.5 ഇഞ്ച് വരെ.
സെന്റിമീറ്റർ ഇഞ്ച് വരെ കേട്ടോ.
ഇഞ്ചോ സെന്റിമീറ്ററോ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക്
അപ്പൊ അത് അങ്ങനെ അമർത്തുമ്പോ ചിലപ്പോ നമ്മള് വാരിയെല്ല് പൊട്ടുവോ?
പൊട്ടാൻ സാധ്യതയില്ലേ?
പൊട്ടൂലേ?
പൊട്ടിയ കുഴപ്പമുണ്ടോ?
സാധ്യതയുണ്ട്. അത് വിഷയമാണോ? ഇല്ല. ഓക്കെ. അപ്പൊ ആ റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 1 2 അങ്ങനെയല്ല, 1 2 3 ആ രീതി കേട്ടോ.
1 2 3 4 5 6 7 8.
1 2 3 4 5 6 ഈ റേഷ്യോയിലാണ് എന്ത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ
ഒരു മിനിറ്റിൽ 100 മുതൽ 120 വരെ, ഒരു സെക്കൻഡിൽ രണ്ടെണ്ണം.
120 രണ്ടെണ്ണം. ഓക്കെ. എന്നിട്ട് എന്ത് ചെയ്യുക? പിന്നെ ഒന്ന് തട്ടി വിളിച്ച് നോക്കുക, അല്ലെങ്കിൽ പൾസ് നോക്കുക.
അങ്ങനത്തെ സർക്കിള് മൂന്നെണ്ണം ചെയ്യാം. 120-ന്റെ 3 മിനിറ്റ് ചെയ്തതിന് ശേഷം ശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എന്തൊക്കെ പൾസ് നോക്കാൻ ചില സമയത്ത് നിങ്ങൾക്ക് ആർക്കും പറ്റിയെന്ന് വരില്ല.
ചെയ്തതിനു ശേഷം നോക്കുക.
പറ്റുമോ?
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ നമുക്ക് മൂക്കിൽ വിരൽ വെച്ച് നോക്കിയാൽ മതി.
അപ്പൊ നമ്മൾ കേട്ടോ മൂക്കിൽ ഇങ്ങനെ വെച്ച് നോക്കിയാലും മതി. ഈ പൾസ് നോക്കാൻ അതിന്റെ കൂടെ ഇങ്ങനെ ചെസ്റ്റിലേക്ക് നോക്കി ഇവിടെ പൊന്തിത്താവൂലേ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന്.
ചെസ്റ്റ് ഉയരുന്നുണ്ടോ താവുന്നുണ്ടോ നോക്കിയാൽ മതി.